നമസ്കാരം. മാസഫലം. ഈ മാസത്തെ ഫലത്തിൽ മേടം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അശ്വതി, ഭരണി, കാർത്തിക ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു മാസത്തിലുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ജ്യോതിഷപരമായ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. നമ്മുടെ ക്ഷേത്രത്തിൽ എല്ലാ മാസവും നടന്നു വരുന്ന ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും അതിനൊപ്പം നിങ്ങൾ എന്താണ് പ്രശ്നം, കുടുംബ പ്രശ്നമാണോ അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നമാണോ, ജോലിയുടെ ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ വിവാഹ സംബന്ധമാണ് എന്നുണ്ടെങ്കിലും അതിനൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൃത്യമായും എല്ലാ മാസവും നടക്കുന്ന പൂജാതി കാര്യങ്ങളിൽ അത് നിങ്ങളുടെ പേരും നാൾ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഒരു ചെറിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലുണ്ടായാൽ അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം തന്നെയാണ്. നമ്മൾ ഈ മാസഫലത്തിൽ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് അവർക്ക് എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ മാത്രമേ കൂടുതലായി കാണുവാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. കാരണം നിങ്ങൾ നേരിടുന്ന കാര്യങ്ങൾക്ക് എപ്പോഴും തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ടൊരു ജോലിക്ക് ശ്രമിക്കുകയാണെങ്കിൽ അതിന് തടസ്സങ്ങളുണ്ടാകുന്നു. ഒരു യാത്രയ്ക്ക് പോകുവാൻ ഇറങ്ങിയാൽ അവിടെ തടസ്സങ്ങൾ വരുന്നു. ഒരു ധനം സേവ് ചെയ്യുവാൻ വേണ്ടി നമ്മൾ നമ്മുടെ ധനം സേവ് ചെയ്യുവാൻ വേണ്ടി ആഗ്രഹിച്ച് കയ്യിൽ കരുതി വയ്ക്കുമ്പോഴേക്കും അത് മറ്റെന്തെങ്കിലും വഴിക്ക് ചിലവായി പോകുന്നു. അങ്ങനെ ഏത് മേഖലയിലോട്ട് തിരിഞ്ഞാലും തടസ്സങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്. വിദ്യാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അഡ്മിഷൻ്റെ കാര്യത്തിനൊക്കെ ഇറങ്ങുമ്പോഴേക്കും അവർ ഉദ്ദേശിക്കുന്ന ആ ഒരു സ്ഥലത്ത് എത്തിച്ചേരുവാൻ സാധിക്കാതെ വരുന്നു. ചിലപ്പോൾ അവർ ആഗ്രഹിക്കുന്ന വിഷയമായിരിക്കില്ല അവർക്ക് അഡ്മിഷൻ കിട്ടുന്നത്. മാത്രമല്ല അവരാഗ്രഹിക്കുന്ന സ്കൂളിൽ അവർക്ക് അഡ്മിഷൻ കിട്ടാത്തൊരവസ്ഥ. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ളൊരു തടസ്സം വരുന്നു. അവർ പ്രതീക്ഷിച്ച മാർക്കായിരിക്കില്ല അവർക്ക് ലഭിക്കുന്നത്. അങ്ങനെ പല രീതിയിലുള്ള തടസ്സങ്ങൾ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായി ഭഗവാനെ പ്രാർത്ഥിക്കുക. ക്ഷേത്രദർശനം ചെയ്യുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എന്ത് കാര്യത്തിനിറങ്ങുന്നതിന് മുമ്പും ഭഗവാനെ പ്രാർത്ഥിച്ച് ഗണപതിക്കൊരു നാളികേരമെല്ലാം ഉടച്ചതിന് ശേഷം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തടസ്സങ്ങൾ മാറുകയും നിങ്ങൾക്ക് കൃത്യമായി ജീവിതത്തിൽ നല്ല ഗുണപരമായ അനുഭവങ്ങൾ വരികയും ചെയ്യും. അപ്പോൾ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. എന്ത് കാര്യത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് ഭഗവാനൊരു പുഷ്പാഞ്ജലിയൊക്കെ അർപ്പിക്കുക, തുടർന്നൊരു നാളികേരമൊക്കെ ഉടയ്ക്കുന്നത് നല്ലതായിരിക്കും. ഈ വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കും ഈ ഒരു മാസ കാലഘട്ടം ആ ഒരു ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. വളരെയധികം ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുക.
കുടുംബസ്വത്തിൻ്റെ പേരിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലായി കാണു കാണുകയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാസക്കാലഘട്ടത്തേക്ക് അത് മാറ്റിവെക്കുക. ആ വിഷയം സംസാരിക്കുകയോ അതിലിടപെടാൻ പോവുകയോ ചെയ്യാതെ മാറ്റിവെച്ചതിന് ശേഷം തുടർന്നുള്ള അടുത്തൊരു മാസത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരല്പം മാറ്റം, അല്ലെങ്കിൽ അതിൽ നിന്നും ഒരു വിഷയത്തിലൊരു അവസാന തീരുമാനം എടുക്കുവാനൊക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന വ്യക്തികൾ ഒന്ന് മാറ്റിവെക്കുന്നത് നല്ലതായിരിക്കും. കൂടാതെ കുടുംബസ്വത്തിൽ നിന്നുള്ള ആദായം ലഭിച്ചുകൊണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ അത് ലഭിക്കാത്ത ഒരവസ്ഥയൊക്കെയാണ് കാണുന്നത്. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ നിത്യവും, അതായത് ഡെയിലി വേക്കൻസി ആയിട്ട് ജോലി ചെയ്യുന്ന വ്യക്തികൾ, ഓരോ ദിവസവും ജോലിക്ക് പോകുന്ന വ്യക്തികൾക്ക് അതിൻ്റെ ഒരു തടസ്സം കാണുന്നുണ്ട്. ജോലിയിലൊരു തടസ്സം വരുന്നുണ്ട്. അവർ ആ ആഗ്രഹിക്കുന്ന രീതിയിൽ, അപ്പോൾ ഒരാഴ്ചയിൽ ചിലപ്പോൾ ഏഴ് ദിവസവും ജോലിക്ക് പോകാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് കിട്ടുന്ന മൂന്ന് ദിവസത്തെ ജോലിയായിരിക്കും. അപ്പോൾ അതിലുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ വരുന്നതായി കാണുന്നുണ്ട്. പ്രാർത്ഥിക്കുക, അവനെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നത് ഉത്തമം തന്നെയായിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികളും വളരെ ശ്രദ്ധാപൂർവം ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. വിവാഹ സംബന്ധമായിട്ട് നിങ്ങൾ ഇപ്പോൾ വിവാഹം കഴിയാത്ത ആളാണ്, വിവാഹം നോക്കി നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിലും തടസ്സങ്ങളായിരിക്കും. കൃത്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ വേണ്ടി കാത്തിരിക്കുക. കുറച്ച് നാളുകൾക്ക് ശേഷമായിരിക്കും നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത ഒരാൾ ജീവിതത്തിൽ കടന്നു വരുന്നത്. പ്രണയിക്കുന്നവർക്ക് പ്രണയ ജീവിതത്തിലും പരാജയങ്ങൾ ഏർപ്പെടുവാൻ സാധ്യതയുണ്ട്. അവയും വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്നത് നല്ലതായിരിക്കും. ചിലവുകൾ വളരെ കൂടുതലായി കാണുന്നുണ്ട്. ധനം സേവ് ചെയ്ത് വയ്ക്കുവാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ചില സമയങ്ങളിൽ സേവ് ചെയ്ത് വച്ചിരിക്കുന്ന ധനം പോലും എടുത്ത് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ചിലവാക്കി കളയുന്നൊരവസ്ഥ. ബിസിനസ് ചെയ്യുന്നവർ വളരെയധികം സൂക്ഷിക്കുക. കഴിഞ്ഞ മാസം നിങ്ങൾക്ക് ലഭിച്ച ആ ഒരു ലാഭം എത്രയാണോ അത് ഈ ഒരു മാസം ലഭിക്കുവാൻ സാധ്യത കുറവാണ്. അപ്പോൾ കൃത്യമായി ഈ തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഗണപതി ഭഗവാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. പറ്റും എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പക്കനാളൊക്കെ വരുന്ന ദിവസങ്ങളിൽ ഗണപതി ഭഗവാനൊരു ഗണപതി ഹോമമെല്ലാം കഴിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു വഴിപാടർപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഭഗവാന്റെ അനുഗ്രഹം കൂടുതലായി ഉണ്ടാകുകയും തടസ്സങ്ങൾ മാറുകയും നേട്ടങ്ങൾ വരികയും എല്ലാം ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു മാസമായി മാറുവാൻ വേണ്ടി ഭഗവാനെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. കൂടാതെ ജാതകമൊന്ന് പരിശോധിക്കുക. ഈ തടസ്സങ്ങളാണ് ഈ ഒരു മാസ കാലഘട്ടം കൂടുതലായി വരുന്നു എന്നുണ്ടെങ്കിൽ ആദ്യമേ ജാതകം പരിശോധിക്കുകയും ഇപ്പോഴത്തെ ദശാപഹാരം മനസ്സിലാക്കി അതിൻ്റെ പരിഹാരവും കൂടി ചെയ്ത് മുന്നോട്ട് പോയാൽ നേട്ടങ്ങൾ ഉണ്ടാകുകയും ദോഷങ്ങൾ കുറയുകയും ചെയ്യും.